Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിനടുത്ത് കോടുകുളഞ്ഞിയാണ്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ വെള്ളരിപ്രാവിനെ പോലെ ഒരു വീട്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഹോം ടൂറിൽ ഒരു നില വീടുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പുതിയ കാലത്ത് ആ ഒരു നില വീടുകളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് നിർമ്മിച്ച ഒരു വീടാണിത്. ഒരു നിലയിൽ സമകാലിക ശൈലിയിൽ വെള്ള നിറത്തിൻ്റെ ഭംഗിയിലും ലാളിത്യത്തിലും നിർമ്മിച്ച ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈറ്റ് തീമാണ് ഈ വീട്ടിൽ മുമ്പിട്ട് നിൽക്കുന്നത്. ഗേറ്റ് മുതൽ അത് ആരംഭിക്കുന്നു. മതിലൊക്കെ വൈറ്റ് തീമിലാണ്. ഗേറ്റിലേക്ക് വരുമ്പോൾ സ്ക്വയർ ട്യൂബിൽ ഒരു വൈറ്റ് ഗ്രേ പെയിൻറ്റ് ഫിനിഷിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. വീതി കുറഞ്ഞ് നീളത്തിലുള്ള ഏകദേശം 21 സെൻറ്റ് പ്ലോട്ടാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു പ്ലോട്ടിൽ ഫിറ്റ് ആകാൻ വേണ്ടിയാണ് വീട് ഈ ഒരു രീതിയിൽ ഒരു ബോക്സ് ടൈപ്പ് കണ്ടംപററി രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിലേക്ക് വരുന്നവർ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ മനോഹരമായിട്ടുള്ള ഒരു കാർ പോർച്ചാണ്. ആ വീടിൻ്റെ ആ ഒരു വൈറ്റ് തീമുമായിട്ട് ശരിക്കും മെർജ് ചെയ്ത് നിൽക്കുന്ന രീതിയിലൊരു കാർ പോർച്ച്. രണ്ട് കാറുകളും ടൂ വീലറും ഒക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന ഒരു രീതിയിലാണ് ഈ കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. സ്ക്വയർ ട്യൂബിൽ റൂഫിംഗ് ഷീറ്റ് വിധിച്ചാണ് ഈ ഒരു കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. പുറകിലായിട്ട് വെയിലടിക്കാതിരിക്കാൻ ബ്ലൈൻഡ്സും ഇട്ടിട്ടുണ്ട്. ഏകദേശം 21 ബൈ 16 ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഈ ഒരു ഗേറ്റും കാർ പോർച്ചും കൂടി 1 ലക്ഷം രൂപയിൽ താഴെ ബജറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീട്ടുകാരനായിട്ടുള്ള കണ്ണൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ എന്താണ് ഒരു നിലയിലൊരു മനോഹരമായിട്ടൊരു വീട്. അപ്പോൾ എന്തായിരുന്നു ഈ ഒരു വീടിൻ്റെ കഥയെന്നൊന്ന് പറയാമോ?
അത് കഥയെന്ന് പറയുമ്പോൾ ഇത് എൻ്റെ ഒരു അമ്മാവൻ്റെ പഴയ കുടുംബമായിരുന്നു. ഇതൊരു 100 വർഷം പഴക്കമുള്ള പഴയൊരു വീടായിരുന്നു. അപ്പം നമ്മളിത് ഒരുപാട് വീടുകൾ സ്ഥലം വീട് വെക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലം നോക്കി ഒന്നും ആയില്ല. ലാസ്റ്റാണ് ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ഇവിടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തു. എഞ്ചിനീയർ ജയൻ എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു. പുള്ളിക്കാരനെ കണ്ടു. പുള്ളിക്കാരൻ അന്നേ ഞാൻ ഉണ്ടായിരുന്നു, ഒരു 2 നില വേണ്ട, ഒരു നില മതി. കാരണം മെയിൻ്റനൻസ് വലിയ ബുദ്ധിമുട്ട്. 2 നില എൻ്റെ അനുഭവത്തിലുണ്ട്, ഒരു വീട് മെയിൻ്റനൻസ് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു നില മതി എന്നുണ്ടായിരുന്നു. 2000 Sq.ft താഴെയായിട്ടൊരു വീട് മതി, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അതങ്ങനെ ഒരു പണി ഒരു 7 മാസത്തിനുള്ളിൽ 7 മാസം കൊണ്ട് വർക്ക് കഴിഞ്ഞു. 7 മാസം, 8-ാമത്തെ മാസം ആദ്യം ഞങ്ങൾ താമസമായി.
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചത്.
സന്തോഷം.
ഒന്ന്, ഒരു നില വീട് മതി.
അതെ അതെ അതെ.
രണ്ട്, ഇത്ര സ്ക്വയർ 2000 സ്ക്വയർ ഫീറ്റ് താഴെ മതി.
ആ 2000 താഴെ മതി. ആ
മൂന്ന്, ഇത്ര ഒരു 7 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കണം.
ആ ടൈം ഉണ്ടായിരുന്നു, നമുക്ക് പെട്ടെന്ന് കഴിക്കും.
ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചാണ് വീട് പണി തുടങ്ങിയത് അല്ലേ?
ആ അതെ അതെ. അത് 3 ഒരു കുഴപ്പം കൂടാതെ മംഗളമായിട്ടെല്ലാം കഴിച്ചു.
പൂർത്തീകരിക്കാനും സാധിച്ചു.
അച്ഛനാണ്, വൈഫിൻ്റെ അച്ഛനാണ്. ഇതാണ് വീട് പണി എഞ്ചിനീയർ ജയൻ.
വീട് ഒരാളുടെ സ്വപ്നമാണ്, നമ്മൾ മനസ്സിലാക്കി ചെയ്യണം. ഇവിടെ കോളം പില്ലറാ ചെയ്തേക്കുന്നത്. കാരണം ഇതിൻ്റെ അടിയിൽ വെള്ളമാണ്.
അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെ ചെയ്തത്.
മോൻ്റെ മനസ്സിലെ ആ പ്ലാൻ അനുസരിച്ച് 2000 സ്ക്വയർ ഫീറ്റിനുള്ളിൽ ഉള്ള വീടാണ് അവൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ. അതനുസരിച്ചിട്ട് ഈ എഞ്ചിനീയറിനെ നമ്മൾ കൺവെൻസ് ചെയ്തു. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹം 3D print ഉണ്ടാക്കി തരികയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മളതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് സെലക്ഷൻ ചെയ്ത് അതനുസരിച്ചിട്ട് അദ്ദേഹം നമുക്ക് മനസ്സിനനുസരിച്ചിട്ട് അത് ചെയ്തു.
അതേപോലെ തന്നെ
സമകാലിക ശൈലിയിൽ നിർമ്മിച്ചപ്പോൾ തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു പുറം കാഴ്ചയും ഒരു വേറിട്ട നിറവുമാണ് ഈ ഒരു വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് പ്യുവർ വൈറ്റ് നിറത്തിൻ്റെ ഒരു തെളിമയും ഒരു ഭംഗിയുമാണ് നമുക്ക് പുറം കാഴ്ചയിൽ ആസ്വദിക്കാൻ സാധിക്കുക. ഇനി ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പോൾ ഒരു formal living, family living, dining, kitchen, work area, 3 bedrooms, ബാത്റൂമുകൾ. ഇത്രയുമാണ് ഏകദേശം ഒരു 1750 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ളത്. സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം ഏകദേശം 40 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ഈ വീടിൻ്റെ ബജറ്റ് വന്നിട്ടുള്ളത്. ആദ്യം വീട്ടിലേക്ക് കടക്കുമ്പോൾ ഒരു ചെറിയ സിറ്റ് ഔട്ട്, ഇവിടെ ഒരു ഇൻബിൽറ്റ് സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഷൂ റാക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം 3-4 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ്, 2 കസേരകൾ കൊടുത്തിട്ടുണ്ട്. പ്രധാന വാതിൽ തേക്ക് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കപ്പം വീടിനകത്തേക്ക് പോകാം. വാതിൽ തുറന്ന് പ്രവേശിക്കുന്നത് ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ റെഡിമെയ്ഡ് ഫർണിച്ചർ നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ ലിവിങ് സ്പേസ്, ശരിക്കും അപ്പുറത്ത് ഫാമിലി ലിവിങ് സ്പേസ് ഉണ്ട്. ഫോർമൽ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ശരിക്കും ഒരു ഓപ്പൺ ഹാളിൻ്റെ ഭാഗമാണ്. എങ്കിൽ കൂടി രണ്ടിടങ്ങൾക്കും ഒരു പ്രൈവസി നൽകുന്നതിനായിട്ട് ഒരു സെമി പാർട്ടീഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് മുഴുവൻ തേക്ക് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്, ഒരു ക്യൂരിയോ ഷെൽഫ് പോലെ. ഈ ഒരു പാർട്ടീഷനാണ് ഫോർമൽ ലിവിങ്ങിനെ ഫാമിലി ലിവിങ് ഹാളിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു ചെറിയ ഹാളിലേക്കാണ്. ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും ഈ ഒരു ഹാളിൻ്റെ ഭാഗമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു മെയിൻ കാര്യം ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്. ഏകദേശം 6x3 full body vitrified tiles ആണ് ഇവിടെ കോമൺ ഏരിയസിൽ ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതു ഇടങ്ങൾ കുറച്ചുകൂടെ വിശാലമായി തോന്നിക്കുന്നതിന് ഈ ഒരു ഫ്ലോറിംഗ് ഉപകരിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് ആർഭാടങ്ങളുടെ അതിപ്രസരമൊന്നും ഇവിടെയില്ല. അതായത് കണ്ണിൽ തറയ്ക്കുന്ന നിറങ്ങളോ ഫോൾ സീലിങ്ങോ വലിയ പാനലിങ്ങോ ഒന്നുമില്ലാതെ വളരെ ലളിതമായിട്ടും സുന്ദരമായിട്ടുമാണ് ഈ വീടിൻ്റെ അകത്തളങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഹാളിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഫാമിലി ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തു. അങ്ങനെ ഫാമിലി ലിവിംഗ് ആയിട്ട് പ്രത്യേക വേർതിരിവുകളൊന്നുമില്ല. ഒരു ഭിത്തിയിൽ TV unit arrange ചെയ്തിരിക്കുന്നു. ഇവിടെ കുറച്ച് റെഡിമെയ്ഡ് ഫർണിച്ചേഴ്സും ഇട്ടിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഫാമിലി ലിവിങ് സ്പേസ് ആയിട്ട് വരുന്നത്. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഡൈനിങ് ടേബിൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. തേക്ക് ഫിനിഷിൽ ഗ്ലാസ് ടോപ്പ് നൽകിയാണ് ഈ ഒരു ഡൈനിങ് ടേബിൾ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ, ഒരു ചെറിയ സ്പേസുമായിട്ട് വളരെ സിങ്ക് ആകുന്ന രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഇവിടേക്ക് വരുമ്പോൾ ഫുൾ ഇവിടെ ജനാലകളുണ്ട്. അപ്പം ഇത് തുറന്നിട്ടാൽ തന്നെ നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ലഭിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്. പൊതുവെ നമ്മൾ ഹോം ടൂർ ചെയ്യുന്ന വീടുകളിലൊക്കെ ആണെങ്കിൽ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് വാഷ് ഏരിയ വരാറുള്ളത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതിൻ്റെ ഒരു മെയിൻ ദോഷമെന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റാരെങ്കിലും കൈയും വായും ഒക്കെ കഴിയുമ്പോൾ ഉണ്ടാകുന്ന അപശബ്ദങ്ങളൊക്കെ ചിലപ്പം കഴിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഡൈനിങ്ങിൽ നിന്നും വളരെയധികം സ്വകാര്യത നൽകിയാണ് വാഷ് ഏരിയ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒരു എക്സ്ട്രാ വാതിൽ തന്നെ നൽകിയിട്ടാണ് നമ്മൾ വാഷ് ഏരിയയിലേക്ക് കടക്കുന്നത്. അപ്പം ഇവിടെ വാഷ് ഏരിയ വരുന്നു, കൺസീൽഡ് സ്റ്റോറേജ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റും വരുന്നത്. 3 ബെഡ്റൂംസ് ആണ് ഈ വീട്ടിലുള്ളത്. രണ്ടെണ്ണത്തിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, കൂടാതെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത വളരെ ലളിതമായിട്ടുള്ളൊരു ബെഡ്റൂം. ഏകദേശം ഒരു 15-11 സൈസാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു കോട്ട്, അത്യാവശ്യം ഒരു വാർഡ്രോബ് സ്പേസ് ഉണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ചെറിയ ഡ്രസ്സിംഗ് സ്പേസ്, അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയുമാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിലുള്ളത്. ഇതാണ് വീടിൻ്റെ ഒരു കിച്ചൺ സ്പേസ്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത്, ബാക്കി കോമൺ സ്പേസിലൊക്കെ ഫ്ലോറിംഗ് ഒരു വൈറ്റ് ഫിനിഷിലായിരുന്നെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഒരു ഡാർക്ക് ഫിനിഷിലാണ്. പ്രത്യേകിച്ച് പെട്ടെന്ന് വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഇവിടെ ഒരു ഫ്ലോറിങ് വേറിട്ട കളർ തീമിൽ ചെയ്തിട്ടുള്ളത്. ഇത് മെയിൻ കിച്ചണാണ്. ഇതൊരു ഓപ്പൺ തീമിൽ തന്നെയാണ് കിച്ചണും വർക്ക് ഏരിയയും ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. തടിയുടെ ഫിനിഷിൽ തന്നെയാണ് ക്യാബിനറ്റ്സ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ വരുന്നത് ഗ്രാനൈറ്റിലാണ്. ഇത് മെയിൻ കിച്ചണോട് അനുബന്ധമായിട്ടുള്ള തന്നെ വർക്ക് ഏരിയ ആണ്. ഇവിടെയാണ് സ്റ്റൗ വരുന്നത്. ധാരാളം ക്യാബിനറ്റ്സ് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു പ്രൊവിഷനുണ്ട്. നിലവിൽ ഒരു നില വീടാണെങ്കിലും ഭാവിയിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താൻ പാകത്തിൽ ഓപ്പൺ ടെറസാണ് മുകളിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇത് സ്റ്റെയർ സ്പേസ് ആണ്. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ഹാൻഡ് റെയിലാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ താഴെ സ്റ്റെയറിൻ്റെ താഴെയുള്ള സ്പേസ് ഇൻവേർട്ടറിൻ്റെ സ്റ്റോറേജ് ആക്കി മാറ്റി സ്ഥലം ഇവിടെ ഉപയുക്തമാക്കിയിട്ടുണ്ട്.
ഇതാണ് എൻ്റെ ഫാമിലി. ഇതെൻ്റെ വൈഫാണ്. വൈഫിന് വലിയ ആഗ്രഹമായിരുന്നു വീട് എന്നുള്ളത്. വൈഫ് എന്ത് പറ എന്താ വെച്ചിട്ട് ഹാപ്പിയാണോ?
ഹാപ്പിയായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു.
ഇതെൻ്റെ അമ്മയാണ്. ഇത് വൈഫിൻ്റെ അമ്മ.
എനിക്ക് രണ്ട് മക്കളാണുള്ളത്. എൻ്റെ മൂത്ത മകളാണ്. മൂത്ത മകളും ഭർത്താവാണ് ഇവിടെ ഉള്ളത്. മോൻ US-ലാണ്. പിന്നെ ഇത് എൻ്റെ വൈഫ്. ഞങ്ങൾ രണ്ടുപേരും ഒരു സന്തുഷ്ടമായ ഒരു ചെറിയ കുടുംബം.
കേരളത്തിലെ മാറിയ സാമൂഹിക സാഹചര്യത്തിൽ ഇത്തരം ഒരു നില വീടുകൾ കൂടുതൽ പ്രസക്തമാവുകയാണ്. അപ്പോൾ നാട്ടിലിനി വീട് പണിയാൻ ആഗ്രഹിക്കുന്ന അധികം അംഗങ്ങളില്ലാത്ത കുടുംബത്തിലുള്ളവർ ഇത്തരം ഒരു നില വീടുകൾ വേണമെങ്കിൽ മാതൃകയാക്കാവുന്നതാണ്. അടിസ്ഥാനപരമായിട്ട് നിങ്ങളുടെ ആഗ്രഹം തന്നെയാണ് അതിൽ പ്രധാനം. എങ്കിലും പരിപാലനം അടക്കമുള്ള ഘടകങ്ങൾ മുൻനിർത്തി നോക്കുമ്പോൾ ഒരു നില വീടുകൾ അഭികാമ്യമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഏകദേശം 1750 Sq.ft ൽ 40 ലക്ഷം രൂപ താഴെ ബജറ്റിൽ നിർമ്മിച്ച ഈ ഒരു വെള്ളരിപ്രാവിനെ പോലെയുള്ള വീടും ഈ വ്യത്യസ്തമായിട്ടുള്ള കാർ പോർച്ചും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നിരവധി വീടുകൾ നമ്മുടെ ചാനലുണ്ട്. അതിനായിട്ട് മനോരമ വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.